പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമധേയത്തിലുള്ള കൊയിലാണ്ടിയിലെ നവീകരിച്ച ദേവാലയത്തിന്റെയും ഗ്രോട്ടോയുടെയും ആശീർവാദ കർമ്മം ജൂലൈ 6 രാവിലെ 10 മണിക്ക് കോഴിക്കോട് രൂപതാ മെത്രാൻ അഭിവന്ദ്യ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. 10 മണിയോടെ പ്രധാന കവാടത്തിൽ വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ പിതാവിന് സ്വീകരണം നൽകി. തുടർന്ന് ദേവാലയ കവാടം വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കുകയും ഫലകം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. ഇടവക ചരിത്ര വായനയോടെ തുടർ ചടങ്ങുകൾ ആരംഭിച്ചു. സുദീർഘമായ ആശീർവാദ ചടങ്ങിൽ രൂപതയിലെ ഇടവകകളിൽ നിന്നുള്ള വൈദികരും സന്യസ്തരും അൽമായരും പങ്കെടുത്തു.
ഇവിടെ വരുമ്പോൾ നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും ആത്മാവിനെയും ശരീരത്തെയും ഒക്കെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിന് പ്രത്യേകമായിട്ട് നമ്മൾ സ്വന്തമായി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ വിശുദ്ധ കുർബാന അർപ്പിച്ച് ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്.
ഇടവക വികാരി ഫാദർ ജോൺസൺ കൊച്ചുപറമ്പിൽ നന്ദി അറിയിച്ചു. തുടർന്ന് മെത്രാഭിഷേകത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന അഭിവന്ദ്യ പിതാവിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചിരകാലാഭിലാഷം സഫലമാക്കപ്പെട്ട ഇടവകക്കാരുടെ സന്തോഷം സ്നേഹവിരുന്നായി പങ്കിട്ട് പരിപാടികൾക്ക് സമാപനം കുറിച്ചു. PAX COMMUNICATIONS, Kozhikode രൂപത.